ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ചൗ ചൗ എന്ന പേരുള്ള ഒരു വെജിറ്റബിളാണ്. ഇത് ഞാൻ ഇന്ന് ഉപ്പിലിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. വളരെ രുചികരമായ ഒരു ഉപ്പിലിട്ടതാണിത്. മാങ്ങയേക്കാളും രുചിയാണ്. കണ്ണിമാങ്ങ ഉപ്പിലിട്ടത് കഴിക്കുമ്പോൾ എങ്ങനെ ഇരിക്കും, അതുപോലെയാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. വളരെ രുചികരമായ ഒരു ചൗചൗ ഉപ്പിലിട്ടത് നിങ്ങളും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഞാനിവിടെ ഒരു വലിയ ജാറാണ് എടുത്തിരിക്കുന്നത്. ആ ജാറിലേക്ക് 2 വലിയ കപ്പ് തിളപ്പിച്ചാറിയ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ കാൽ കപ്പ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉപ്പ് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായി ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഈ ചൗ ചൗ സ്ലൈസ് ചെയ്തത് ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ വേണം ചൗ ചൗ സ്ലൈസ് ചെയ്ത് കൊടുക്കാൻ. ഇതിൻ്റെ ഉള്ളിലുള്ള ആ കുരുവെല്ലാം മാറ്റി കൊടുക്കണം. ഇങ്ങനെ വളരെ കനം കുറച്ച് വേണം സ്ലൈസ് ചെയ്ത് നമ്മൾ ഇത് ഉപ്പിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വിനാഗിരി ഒരു ചെറിയ കുപ്പി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ കുപ്പി വിനാഗിരി ഫുള്ളായിട്ട് തന്നെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മീതേക്ക് നമുക്ക് എന്താണ് വേണ്ടത്? പച്ചമുളക് ചതച്ചത്. ചീനമുളക് ചതച്ചതുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. എൻ്റെ കയ്യിൽ ചീനമുളക് ഇല്ലാത്തതിനാൽ ഞാനിവിടെ ഒരു 6-7 പച്ചമുളക് നെടുകീറിയിട്ട് അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ വളരെ രുചികരമായ ചൗ ചൗ ഉപ്പിലിട്ടത് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്കിത് ഉപ്പ് പിടിച്ചു കഴിഞ്ഞാൽ രുചിച്ച് നോക്കാവുന്നതാണ്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇതൊന്ന് വാടി തന്നെ നമുക്ക് കിട്ടും. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാട്ടോ. ഒരു പിറ്റത്തെ ദിവസം തന്നെ എൻ്റെ ചൗ ചൗ ഇങ്ങനെയായി കേട്ടോ, കണ്ടില്ലേ? ഇതുപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ വാടിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന രൂപത്തിലായിട്ട് നമ്മുടെ ചൗ ചൗ മാറിയിരിക്കും. കണ്ടോ, ഇങ്ങനെയായി ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് കഴിക്കാൻ തോന്നും. പക്ഷേ മുളക് പിടിക്കാൻ പണിയായതുകൊണ്ട് 2 ദിവസം കൂടി കഴിഞ്ഞതിന് ശേഷം നമുക്കിതെടുത്ത് കഴിക്കാം. നിങ്ങൾ ഇതുപോലെ ഒന്നുണ്ടാക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കല്ല.